അക്ഷരക്കൂട്ടങ്ങൾക്കും കൂട്ടലുകൾക്കും കിഴികൾക്കും കിഴിക്കൽക്കും ഒപ്പം നമ്മുടെ കുട്ടികളെ സ്കൂളിന്റെ സ്നേഹാദരവ് അടുത്തതായി സമർപ്പിക്കുന്നത് ശ്രീമതി ജെ ശാന്തകുമാരിക്കാണ്. ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തിരണ്ട് മുതൽ രണ്ടായിരത്തി മൂന്ന് വരെ ആർ സി എൽ പി എസിൽ സേവനം അനുഷ്ഠിച്ച ശ്രീമതി ജെ ശാന്തകുമാരി തന്റേതായ രീതിയിൽ സ്കൂളിന്റെ എല്ലാ പ്രവർത്തനങ്ങൾക്കും മികച്ച പങ്ക് വഹിച്ചിരുന്നു. ശ്രീമതി ശാന്തകുമാരിയെ സ്നേഹപൂർവ്വം വേദിയിലേക്ക് ക്ഷണിക്കുന്നു. വേദിയിലേക്ക് അടുത്തെത്തുന്നു സിസ്റ്റർ സുസമ്മ ജോസഫ്. ദൈവവഴിയിൽ സഞ്ചരിക്കുമ്പോഴും അധ്യാപികയായി മികച്ച പ്രവർത്തനം വേദിയിലേക്ക് ക്ഷണിക്കുന്നു. വേദിയിലേക്ക് ഇനി ആദരവ് സ്വീകരിക്കാനെത്തുന്നത് ശ്രീമതി ടി ശാരദ. ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തിയേഴ് മുതൽ ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി ഏഴ് മുതൽ രണ്ടായിരം വരെ R C L P S Keezhar സ്കൂളിൽ സേവനമനുഷ്ഠിച്ചിരുന്ന ശ്രീമതി ശാരദ ടീച്ചറെ സ്നേഹപൂർവ്വം ക്ഷണിക്കുന്നു. കുട്ടികളെ അകമഴിഞ്ഞ് സ്നേഹിക്കുകയും അവരോട് കൂടുതൽ സമയം ചെലവഴിക്കുകയും ചെയ്യുന്ന വ്യക്തിത്വമായിരുന്നു ശാരദ ടീച്ചറുടേത്. സ്കൂളിന്റെ പ്രവർത്തനങ്ങൾക്ക് മികച്ച സാന്നിധ്യമരുളിയ ശാരദ ടീച്ചർക്ക് നല്ലൊരു കൈയടിയും നമുക്ക് നൽകാം. വേദിയിലേക്ക് ഇനി സ്വാഗതം ചെയ്യുന്നു സിസ്റ്റർ ജെസ്സി പീറ്റർ. രണ്ടായിരം മുതൽ രണ്ടായിരത്തി പത്ത് വരെ ആർ സി എൽ പി സ്കൂളിൽ സേവനമനുഷ്ഠിച്ചിരുന്ന നിറഞ്ഞ വ്യക്തിത്വമായിരുന്നു സിസ്റ്റർ ജെസ്സി പീറ്റർ. കുട്ടികളുടെ നിലവാരം ഉയർത്തുന്നതിനായി അക്കാദമിക പ്രവർത്തനങ്ങൾക്ക് മുൻതൂക്കം നൽകിയ നിസ്തുലമായ സേവനം കാഴ്ചവെച്ച ശ്രീ സിസ്റ്റർ ജെസ്സി പീറ്ററിന് സ്കൂളിന്റെ സ്നേഹാദരവ്. രണ്ടായിരത്തി നാല് മുതൽ രണ്ടായിരത്തി പതിനൊന്ന് വരെയുള്ള കാലയളവിൽ സ്കൂളിന്റെ പ്രവർത്തനങ്ങൾക്ക് നേതൃത്വം നൽകിയ ജെ തോമസ് സാർ സ്കൂളിന്റെ പ്രവർത്തനം മെച്ചപ്പെടുത്താൻ തന്റേതായ സംഭാവന നൽകി R C L P S Keezhar സ്കൂളിൽ നിന്നും എച്ച് എം ആയി വിരമിച്ച ശ്രീമാൻ ജെ തോമസ് സാറിനെ സ്നേഹപൂർവ്വം വേദിയിലേക്ക് ക്ഷണിക്കുന്നു.
രണ്ടു വർഷ കാലയളവിൽ തന്റെ തനതായ സന്നദ്ധ പ്രവർത്തനത്തിലൂടെ അൺ എക്കണോമിക് ആയിരുന്ന നമ്മുടെ സ്കൂളിനെ എക്കണോമിക്കാക്കി മാറ്റാൻ കഠിന പ്രയത്നം നടത്തിയ അധ്യാപികയാണ് ഇനി നമ്മൾ വേദിയിലേക്ക് ക്ഷണിക്കുന്നത്, ശ്രീമതി ജോളി ജോർജ്. മുപ്പത്തിമൂന്ന് എന്ന എണ്ണത്തിൽ നിന്നും നൂറ്റിയേഴ് കുട്ടികളിലേക്ക് സ്കൂളിന്റെ സ്ട്രെങ്ത് ഉയർത്തിയ, സ്കൂളിന്റെ ഭൗതിക സാഹചര്യങ്ങൾ മെച്ചപ്പെടുത്തുന്നതിനോടൊപ്പം പാഠ്യപ്രവർത്തനങ്ങൾക്ക് മുൻതൂക്കം നൽകുകയും സ്കൂളിന്റെ അച്ചടക്കത്തിനും ആഘോഷങ്ങൾക്ക് പുതിയ മുഖം നൽകുകയും ചെയ്ത ടീച്ചറിനെ സ്നേഹപൂർവ്വം വേദിയിലേക്ക് ക്ഷണിക്കുന്നു. ശ്രീമാൻ ജോൺ ഡിക്രൂസ്. നാല് വർഷ കാലയളവോളം നമ്മുടെ സ്കൂളിൽ ഹെഡ്മാസ്റ്ററായി സേവനമനുഷ്ഠിച്ച അധ്യാപകനാണ് ശ്രീ ജോൺ ഡിക്രൂസ്. കുട്ടികളെ അകമഴിഞ്ഞ് സ്നേഹിക്കുകയും അവരോട് കൂടുതൽ സമയം ചെലവഴിക്കുകയും ചെയ്യുന്ന വ്യക്തിയുമായിരുന്നു അദ്ദേഹം. സ്കൂളിന്റെ പ്രവർത്തനം മെച്ചപ്പെടുത്താൻ തന്റേതായ സംഭാവന നൽകി മുപ്പത്തിയൊന്ന് മാർച്ച് രണ്ടായിരത്തി പതിനേഴിൽ തന്റെ കർത്തവ്യ മേഖലയിൽ നിന്നും വിരമിച്ച ശ്രീമാൻ ജോൺ ഡിക്രൂസിന് സ്കൂളിന്റെ സ്നേഹാദരവ്. നമ്മുടെ അധ്യാപകരാണ്, ഈ സ്കൂളിൽ കടന്നുപോയ അധ്യാപകരാണ്. അതുകൊണ്ട് തന്നെ ഓരോ അധ്യാപകരും വരുമ്പോൾ നമ്മുടെ മനസ്സ് നിറഞ്ഞ കയ്യടി ഉണ്ടാവണം. ശ്രീമതി എസ് സജിനി നമ്മുടെ സ്കൂളിന്റെ വളർച്ചയിലും കുട്ടികളുടെ പഠന നേട്ടത്തിലും നല്ലൊരു കൈത്താങ്ങായി മാറിയ അധ്യാപികയാണ് ശ്രീമതി സജിനി. തന്റെ കർമ്മനിരതമായ പ്രവർത്തനത്തിലൂടെ കുട്ടികൾക്ക് പഠന പുരോഗതി കൈവരിച്ചു നൽകിയ അധ്യാപിക, ഇപ്പോൾ വിശ്രമ ജീവിതം നയിക്കുന്ന നമ്മുടെ സ്കൂളിന്റെ പ്രിയ അധ്യാപിക എസ് സജിനി വേദിയിലേക്ക് ക്ഷണിക്കുന്നു. ശ്രീമാൻ ബൈജ് കുമാർ ആർ എസ്, കാട്ടാക്കട ബി ആർ സിയുടെ മുൻ ട്രെയിനറും ഇപ്പോൾ ഇടുക്കി ജില്ലയിലെ ഗവൺമെന്റ് എ പി എസ് കോട്ടമല സ്കൂളിന്റെ പ്രഥമ അധ്യാപകനുമായ ശ്രീ ബൈജുകുമാർ ബി ആർ സി ട്രെയിനറായിരുന്ന ആയിരുന്ന സമയത്ത് നമ്മുടെ സ്കൂളിലെ കുട്ടികളുടെ പഠന പുരോഗതിക്കായി അക്ഷീണം പ്രവർത്തിക്കുകയും വർക്ക്ഷീറ്റുകൾ കണ്ടെത്തി നൽകുകയും ഓരോ പഠന പ്രവർത്തനങ്ങളും കുട്ടികളിൽ എത്തിക്കാൻ വൈവിധ്യമാർന്ന മാർഗനിർദ്ദേശങ്ങൾ നൽകുകയും ചെയ്തു. സ്കൂളിന്റെ എക്കാലത്തെയും വളർച്ചയ്ക്ക് മുതൽക്കൂട്ടായ ശ്രീമാൻ ബൈജുകുമാർ സാറിനെ വേദിയിലേക്ക് ക്ഷണിക്കുന്നു. ഈ സ്കൂളിൽ പരിമിതമായ കാലയളവിലാണ് പ്രവർത്തിച്ചതെങ്കിലും അന്നത്തെ സാഹചര്യത്തിൽ സ്കൂളിനാവശ്യമായിരുന്ന പാചകപ്പുര പുതുക്കി പണിയുകയും കുട്ടികൾക്കാവശ്യമായ ശുചിമുറി പണിയുകയും ചെയ്ത വ്യക്തിത്വമാണ് ശ്രീമതി മേരി ജോൺ. കുട്ടികളുടെ നിലവാരം ഉയർത്തുന്നതിനായി അക്കാദമിക പ്രവർത്തനങ്ങൾക്ക് മുൻതൂക്കം നൽകി നിസ്തുലമായ സേവനം കാഴ്ചവെച്ച മേരി ജോൺ അവരെ വേദിയിലേക്ക് ക്ഷണിക്കുന്നു.
വേദിയിലേക്ക് ഇനി അടുത്തെത്തേണ്ടത്, ആദരവ് സ്വീകരിക്കാൻ എത്തേണ്ടത് ഒരു ചെറുപുഞ്ചിരിയോടെ എപ്പോഴും നേർക്കുനേർ വരുന്ന വ്യക്തിത്വങ്ങളെ സ്വീകരിക്കുന്ന ഒരു വ്യക്തിയാണ്. ആരെപ്പോൾ വന്നാലും ഈ സ്കൂളിൽ ഒരിക്കലും മറക്കാത്ത വ്യക്തിത്വം. എത്ര തിരക്കിനിടയിലും കുട്ടികളെയും അധ്യാപകരെയും രക്ഷകർത്താക്കളെയും വളരെ സൂക്ഷ്മതയോടുകൂടി നിരീക്ഷിക്കുകയും അവർക്ക് വേണ്ട സാഹചര്യങ്ങൾ ഒരുക്കുകയും ചെയ്യുന്ന നമ്മുടെ പ്രിയപ്പെട്ട അച്ഛൻ, school manager reverend father Shijo ജോസിനെ വേദിയിലേക്ക് ക്ഷണിക്കുന്നു. ഇനി ഒരു ജനപ്രതിനിധിക്കാണ് ഞങ്ങളുടെ ആദരവ് സമർപ്പിക്കുന്നത്. ആര്യങ്കോട് ഗ്രാമപഞ്ചായത്ത് വൈസ് പ്രസിഡന്റ് എ എസ് ജീവൻകുമാറാണ്. സ്കൂളിന്റെ പഠന പാഠ്യേതര വിഷയങ്ങളിൽ സമ്പൂർണ്ണ പിന്തുണ നൽകി നമ്മോടൊപ്പം ചേർന്ന് സഹകരിക്കുന്ന ശ്രീ എ എസ് ജീവൻകുമാറിന് സ്കൂളിന്റെ സ്നേഹാദരവ്. നമ്മുടെ സ്കൂൾ നിറഞ്ഞ മനസ്സോടെ ആദരിക്കേണ്ട ഒരു വ്യക്തിത്വമാണ് ഇനി വേദിയിലേക്ക് വരുന്നത്. സ്കൂളിന്റെ വികസന പ്രവർത്തനങ്ങളിൽ രണ്ടു വർഷമായി അക്ഷീണം പ്രവർത്തിക്കുന്ന വ്യക്തിയാണ്. എല്ലാവർക്കും അറിയാം ആരാണ് ആ വ്യക്തിയെന്ന്, ശ്രീ ഷിബു. നമ്മുടെ പി ടി എ പ്രസിഡന്റായ ഷിബു മൂന്നാം ക്ലാസ്സിൽ പഠിക്കുന്ന കുമാരി അപർണയുടെ പിതാവും പൂർവ്വ വിദ്യാർത്ഥിയുമാണ് അദ്ദേഹം. സ്കൂളിന്റെ നവീകരണത്തിനും പ്രവേശന കവാട നിർമ്മാണത്തിനുമെല്ലാം സ്കൂളിന്റെ എല്ലാ വികസന പ്രവർത്തനങ്ങൾക്കും ചുക്കാൻ പിടിക്കുന്ന ആശയങ്ങൾ സ്വീകരിക്കുകയും അത് നടപ്പിലാക്കാൻ ശ്രമിക്കുകയും ചെയ്യുന്ന നമ്മുടെ പ്രിയ സുഹൃത്തായ പി ടി എ പ്രസിഡന്റ് ഷിബുവിനെ നമുക്ക് വേദിയിലേക്ക് ക്ഷണിക്കാം. നല്ലൊരു കൈയടി അദ്ദേഹത്തിന് നൽകാം.
ശബ്ദഗാംഭീര്യം കൊണ്ടും നടന വൈഭവം കൊണ്ടും ദൃശ്യശ്രവ്യ കലകളിൽ തിളക്കമാർന്ന നിറസാന്നിധ്യം ശ്രീ പ്രമോദ് ചന്ദ്രബാബു. റേഡിയോ, ടെലിവിഷൻ അവതാരകൻ, dubbing artist, Amrita T V, red carpet show ഉൾപ്പെടെയുള്ള നിരവധി ചാനലുകളിൽ line producer, creative head, producer എന്നീ നിലകളിൽ പ്രവർത്തിച്ചു വരുന്നു. അമൃത ടി വിക്ക് ദേശീയ പുരസ്കാരം നേടിക്കൊടുത്ത നിത്യയോഗ എന്ന ഡോക്യുമെന്ററിയുടെ രചയിതാവ്, ആഖ്യാതാവ്, സംവിധായകൻ എന്നിങ്ങനെ മാധ്യമരംഗത്ത് ശ്രദ്ധ നേടിയ ശ്രീ പ്രമോദ് ചന്ദ്രബാബുവിനെ ഈ സ്നേഹാദരവ് ഏറ്റുവാങ്ങുന്നതിനായി ക്ഷണിക്കുന്നു.
വേദിയിലേക്ക് ഇനി എത്തുന്നത് നമ്മുടെ ഈ ആഘോഷ പരിപാടികളിൽ ഏറ്റവും ശ്രദ്ധിക്കപ്പെടേണ്ട ഒരു വ്യക്തിത്വമാണ്. നമ്മുടെ നാടിന്റെ സ്വന്തം കവയിത്രിയും ആർ സി എൽ പി സ്കൂളിലെ പൂർവ്വ വിദ്യാർത്ഥിനിയുമായ ശ്രീ ശ്രീമതി ശാരിക. രണ്ട് കവിതാ സമാഹാരത്തിനുടമയായ ഈ കവയിത്രി ആർ സി എൽ പി സിന്റെ മഹത്വം വിളിച്ചോതുന്ന ഒരു കവിത സ്കൂളിനായി സമർപ്പിച്ചു. അത് ഒരു ഗാനമായിട്ട് ഇവിടെ തന്നെ നമുക്ക് കാണാവുന്നതാണ്. സ്വാഗതം ചെയ്യാം ശാരിക എസ് എ. ഇനി വേദിയിലേക്ക് എത്തുന്നത് Sister Mary Varghese, Saint Anne's Saint Anne's കോൺവെന്റിലെ mother സുപ്പീരിയറായ ഈ വ്യക്തിത്വത്തെ നമുക്ക് സ്നേഹപൂർവ്വം ഗോൾഡൻ ജൂബിലി ആഘോഷവേളയിലേക്ക് സ്വാഗതം ചെയ്യാം. ക്ഷമിക്കണം, ഗോൾഡൻ ജൂബിലി വൈദിക വേളയിൽ വൈദിക വഴിയിൽ ആഘോഷിക്കുന്ന ശ്രീമതി സിസ്റ്റർ മേരി വർഗീസിനെ സ്നേഹപൂർവ്വം നമുക്ക് സ്വാഗതം ചെയ്യാം. ദൃശ്യമാധ്യമ രംഗത്തും പരസ്യ കലാരംഗത്തും കലാ സംവിധാന രംഗത്തും ശ്രദ്ധേയനായ കലാകാരൻ ഇന്ദ്രൻസ് എന്ന നമ്മുടെ പ്രിയപ്പെട്ട നടന്റെ ഭാവപ്രകടനങ്ങൾ ഒപ്പിയെടുത്ത ആളൊരുക്കമെന്ന ചലച്ചിത്രത്തിന്റെ അസോസിയേറ്റഡ് ക്യാമറാമാൻ കൂടിയായ ബൈജു ക്യാമറ ചലിപ്പിച്ച് ഈ സ്കൂളിലെ പൂർവ്വ വിദ്യാർത്ഥിയായ വേണ്ടി പ്രവർത്തിച്ച ഒരു അധ്യാപകനാണ് ഇനി വേദിയിലേക്ക് വരുന്നത്, ശ്രീ ബിജു. സ്കൂളിലെ പ്രവർത്തനങ്ങളിലും കുട്ടികളുടെ പഠന രീതികളിലും തനതായ ശൈലി കൊണ്ടുവരാനും പഠന പിന്തുണ ആവശ്യമുള്ള കുട്ടികളെ കണ്ടെത്തി പ്രത്യേക പരിശീലനം നൽകാനും തിരക്കിട്ട അധ്യാപന ജീവിതത്തിൽ ശ്രമിച്ചുകൊണ്ടിരിക്കുന്ന അദ്ദേഹത്തെ വേദിയിലേക്ക് നമുക്ക് സ്വാഗതം ചെയ്യാം. ശ്രീമാൻ ബിജു എസ്. സ്കൂളിലെ പൂർവ്വ വിദ്യാർത്ഥിനിയും അധ്യാപക ജീവിതത്തിന്റെ തുടക്കം ഈ സ്കൂളിൽ നിന്ന് ആരംഭിക്കുകയും ചെയ്ത ഒരു അധ്യാപികയാണ് ഇനി വേദിയിലേക്ക് ക്ഷണിക്കുന്നത്, ശ്രീമതി റിജ. സ്കൂളിലെ ഓരോ കുട്ടിയെയും അവരുടെ പ്രത്യേക പ്രത്യേകതകളും തിരിച്ചറിയാവുന്ന കുട്ടികൾക്ക് ഓരോ സമയവും അധ്യാപികയും മാതാവും കൂട്ടുകാരിയും എല്ലാമായിരുന്ന റീജ ടീച്ചറെ സ്നേഹപൂർവ്വം വേദിയിലേക്ക് ക്ഷണിക്കുന്നു. അടുത്ത വേദിയിലേക്ക് എത്തുന്നത് തന്റെ തനതായ ശൈലിയിലൂടെ പഠന വിഷയങ്ങൾ കൈകാര്യം ചെയ്യാനും കുട്ടികളെ എത്തിക്കാനും പ്രത്യേകം ശ്രദ്ധിച്ചിട്ടുള്ള വൈഭവമുള്ള ഒരു അധ്യാപികയാണ് വേദിയിലേക്ക് ക്ഷണിക്കുന്നത്, ശ്രീമതി സുജ എം. സുജ ടീച്ചറിനെ സ്നേഹപൂർവ്വം നമുക്ക് വേദിയിലേക്ക് ക്ഷണിക്കാം.
ശ്രീ അലോഷ്യസ് ബാബു സ്കൂളിലെ ഭാഗമായിരുന്ന ചുരുങ്ങിയ കാലയളവിൽ തന്നെ സ്കൂളിന്റെ കലാകായിക മേഖലകളിൽ പ്രവർത്തനങ്ങളിലൂടെ തന്റെ സാന്നിധ്യം അറിയിച്ച അധ്യാപകൻ ശ്രീ അലോഷ്യസ് സ്കൂളിൻ്റെതായ ഏറ്റെടുത്ത പ്രവർത്തനങ്ങളെല്ലാം വിജയിപ്പിക്കുകയും അതിൽ മികവ് നേടുകയും ചെയ്ത അദ്ദേഹത്തെ സ്നേഹപൂർവ്വം വേദിയിലേക്ക് ക്ഷണിക്കുന്നു. വേദിയിലേക്ക് ഇനി എത്തുന്നു സിസ്റ്റർ സുസമ്മ. വൈദിക വഴിയിലൂടെ സഞ്ചരിക്കുമ്പോഴും വിദ്യാർത്ഥികളെ നെഞ്ചോട് ചേർത്ത് പിടിച്ച് പഠന പ്രവർത്തനങ്ങളിൽ മികവ് തെളിയിപ്പിച്ച് അവരെ ഉന്നതതലങ്ങളിൽ എത്തിക്കാൻ ശ്രമിച്ച നിസ്വാർത്ഥ സേവനത്തിനുടമയായ സിസ്റ്റർ സുസമ്മയെ വേദിയിലേക്ക് ക്ഷണിക്കുന്നു. നല്ലൊരു കൈയ്യടി കൊടുക്കാം. നമ്മുടെ സ്കൂളിന്റെ ആദരവാണ് ഇവിടെ നൽകുന്നത്. ഈ സ്കൂളിൽ മികച്ച പ്രവർത്തനം കാഴ്ചവെച്ച് കടന്നുപോയ അധ്യാപകരാണ് വേദിയിലേക്ക് ആദരവ് സ്വീകരിക്കാനെത്തുന്നത്. അടുത്ത വേദിയിലേക്ക് ആദരവ് സ്വീകരിക്കുന്നത് ഒരു ജനപ്രതിനിധിയാണ്. പെരുങ്കടവിള ബ്ലോക്ക് പഞ്ചായത്ത് ക്ഷേമകാര്യ സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർമാനായ ശ്രീമതി ജെ ആർ സുനിത. പെരുങ്കടവിള ബ്ലോക്ക് പഞ്ചായത്തിൽ നിന്നും അനുവദിച്ചു നൽകിയ ശുചിമുറി സമുച്ചയം വളരെ നല്ല രീതിയിൽ ഇവിടെ പ്രവർത്തിക്കുന്നുണ്ട്. അത് കുറഞ്ഞ സമയ പരിധിക്കുള്ളിൽ തന്നെ പൂർത്തിയാക്കാനും കഴിഞ്ഞിട്ടുണ്ട്. അതിന് മേൽനോട്ടം വഹിച്ച ശ്രീമതി ജെ ആർ സുനിത I R സുനിതയെ സ്നേഹപൂർവ്വം വേദിയിലേക്ക് ക്ഷണിക്കുന്നു. ശ്രീമതി എസ് ശശികല, നമ്മുടെ സ്കൂളിന്റെ ഏത് പൊതുപരിപാടിയിലും നിറസാന്നിധ്യമായ ശ്രീമതി ശശികലയെ ആർ സി എൽ പി എസ് കുടുംബത്തിലെ ഒരംഗത്തെ പോലെ എല്ലാവർക്കും സുപരിചിതയാണ്. ശ്രീമതി ശശികലയ്ക്കും പെരുങ്കടവിള ബ്ലോക്ക് പഞ്ചായത്ത് മുൻ പ്രസിഡന്റ് ലാൽ കൃഷ്ണയ്ക്കുമെല്ലാം ഞങ്ങളിവിടെ ആദരവ് നൽകാൻ തയ്യാറായിട്ടുണ്ട്. അടുത്ത സ്വന്തം വാർഡിലെ പ്രവർത്തനങ്ങൾ പോലെ സ്കൂളിന്റെ തനതായ ഏതൊരാവശ്യത്തിനും മുൻപിൽ നിൽക്കുകയും സഹകരിക്കുകയും ചെയ്യുന്ന ഒരു വ്യക്തിത്വത്തെ സ്കൂള് ആദരിക്കുകയാണ്. കാവല്ലൂർ വാർഡ് മെമ്പറായ ശ്രീ മഹേഷ്. മഹേഷിന് സ്കൂളിന്റെ സ്നേഹം നിറഞ്ഞ സ്നേഹാദരവ് നൽകുകയാണ്. സ്കൂളിന്റെ പഠന പാഠ്യേതര പ്രവർത്തനങ്ങളിൽ പൂർണ്ണ പിന്തുണ നൽകി സ്കൂളിനൊപ്പം നിൽക്കുന്ന വ്യക്തിത്വമാണ് ഇനി വേദിയിൽ ആദരവ് ഏറ്റുവാങ്ങുന്നത്. കീഴാറൂർ വാർഡ് മെമ്പറായ ശ്രീ രാജശേഖരൻ നായർ. ശ്രീ രാജശേഖരൻ നായരെ സ്നേഹപൂർവ്വം ക്ഷണിക്കുന്നു.
Shrimati you are Kaveri, Pasuvanara ward മെമ്പറായ ആ വ്യക്തിത്വം നമ്മുടെ സ്വന്തം വാർഡ് മെമ്പറും സ്കൂളിന്റെ ഏതൊരു പ്രവർത്തനത്തിലും തന്റെ സാന്നിധ്യം അറിയിക്കുകയും ചെയ്യുന്ന, നിറഞ്ഞ കർമ്മമണ്ഡലത്തിൽ അധിക സമയവും നമ്മുടെ സ്കൂളിന് വേണ്ടി സമർപ്പിക്കുന്ന you are കാവേരിയെ സ്നേഹപൂർവ്വം സ്വാഗതം ചെയ്യുന്നു. കുട്ടികളിൽ പഠന പുരോഗതിക്ക് അത്യാവശ്യമായ ഘടകമാണ് ഏകാഗ്രത. കുട്ടികളിൽ ഏകാഗ്രത വർദ്ധിപ്പിക്കുന്നതിനും മാനസിക ഉല്ലാസത്തിനും വേണ്ടി അടിസ്ഥാനമായ രീതിയിൽ എല്ലാ വ്യാഴാഴ്ചകളിലും നമ്മുടെ സ്കൂളിൽ യോഗ ക്ലാസ് നടത്തുന്നുണ്ട്. ഇതിന്റെ അമരക്കാരൻ ഡോക്ടർ നന്ദു കൃഷ്ണയാണ്. ശ്രീ നന്ദു കൃഷ്ണയെ സ്കൂളിന്റെ പുരോഗതിക്ക് വേണ്ടി എപ്പോഴും മുന്നിൽ നിൽക്കുന്ന അദ്ദേഹത്തെ സ്കൂളിന്റെ ആദരവ് സ്വീകരിക്കാൻ വേദിയിലേക്ക് ക്ഷണിക്കുന്നു. സ്കൂളിന്റെ സ്വപ്ന പദ്ധതിയായ സ്കൂൾ കവാട നിർമ്മിതിക്ക് അധ്വാനം കൊണ്ട് സമർപ്പണം നൽകിയ നിർമ്മാണ തൊഴിലാളികളെ വേദിയിൽ ആദരിക്കുകയാണ് ശ്രീ വിജയൻ മേസ്ത്രി. നമ്മുടെ സ്കൂളിന്റെ കവാട നിർമ്മാണത്തിൽ പ്രധാന പങ്ക് വഹിച്ച വ്യക്തിത്വമാണ് അദ്ദേഹം. നിസ്വാർത്ഥമായ പ്രയത്നഫലമായാണ് വളരെ പെട്ടെന്ന് കവാടത്തിന്റെ പണി വേഗത്തിൽ പൂർത്തീകരിക്കാനായത്. ഈ പ്രവർത്തനത്തിൽ ഇദ്ദേഹത്തിന് ഇദ്ദേഹം സ്കൂളിൽ നൽകിയ പിന്തുണ വളരെ വലുതാണ്. ശ്രീ വിജയൻ മേസ്ത്രിയെ സ്നേഹപൂർവ്വം വേദിയിലേക്ക് സ്വാഗതം ചെയ്യുന്നു. നല്ലൊരു കൈയ്യടി കൊടുക്കാം. കവാടം ഇഷ്ടപ്പെട്ടില്ലേ ആർക്കും? ഇഷ്ടപ്പെട്ടെങ്കിൽ നല്ല കൈയ്യടി കൊടുക്കും. ഇനി വേദിയിലേക്ക് വരുന്നത് നമ്മുടെ സ്കൂളിന്റെ പൂർവ്വ വിദ്യാർത്ഥിയും ഇപ്പോൾ മൂന്നാം ക്ലാസ്സിൽ പഠിക്കുന്ന കുമാരി ജെറുഷയുടെ പിതാവുമായ ശ്രീ സജികുമാറുമാണ്. അദ്ദേഹം സ്കൂളിന്റെ കവാട നിർമ്മാണത്തിൽ വളരെ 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 പ്രധാനപ്പെട്ട പങ്ക് വഹിച്ചിട്ടുണ്ട്. ശ്രീ സജികുമാർ മിസ്ത്രിയെ സ്നേഹപൂർവ്വം ക്ഷണിക്കുന്നു. വളരെ ചുരുങ്ങിയ കാലയളവിൽ പണി പൂർത്തിയാക്കുക എന്ന ദൗത്യം ഏറ്റെടുത്ത അക്ഷീണം പ്രവർത്തനത്തിലൂടെ കവാടത്തിന്റെ പണി പൂർത്തീകരിക്കാൻ എത്തിച്ച പ്രിയപ്പെട്ട മോശ മേസ്ത്രിയെ വേദിയിലേക്ക് ക്ഷണിക്കുകയാണ്. അദ്ദേഹത്തിനും നിറഞ്ഞ കൈയടി കൊടുക്കുക, നല്ല കൈയടി കൊടുക്കുക. സ്കൂളിന്റെ പൂർവ്വ വിദ്യാർത്ഥിയും മൂന്നാം ക്ലാസ്സിൽ പഠിക്കുന്ന മാസ്റ്റർ അനിരുദ്ധിന്റെ അച്ഛനുമായ ശ്രീ അനൂപിനെ വേദിയിലേക്ക് ക്ഷണിക്കുകയാണ്. സ്കൂളിന്റെ ഭൗതിക പ്രവർത്തനങ്ങളിൽ എപ്പോഴും സന്നിഹിതനാകുന്ന ശ്രീ അനൂപിന് ആദരവ് സ്വീകരിക്കാൻ വേദിയിലേക്ക് ക്ഷണിക്കുകയാണ്. അനൂപിന് നല്ല കൈയടി കൊടുക്കൂ പ്ലീസ്.
വേദിയിലേക്ക് ആദരവ് സ്വീകരിക്കാൻ ഇനി എത്തുന്നത് സിസ്റ്റർ പി എം ത്രേസ്യാമ്മ. ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി മൂന്ന് മുതൽ ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി ആറ് വരെ കീഴാറൂർ ആർ സി എൽ പി എസിൽ സേവനമനുഷ്ഠിച്ച, കലാപ്രവർത്തനങ്ങളിൽ മികവുറ്റ പ്രകടനം കാഴ്ചവെച്ചിരുന്ന വ്യക്തിയായിരുന്നു. പാഠ്യ പാഠ്യേതര വിഷയങ്ങളിൽ മികവുറ്റ പ്രകടനം കാഴ്ചവെച്ച സിസ്റ്ററിനെ വേദിയിലേക്ക് ക്ഷണിക്കുന്നു. സിസ്റ്റർ എത്തിയിട്ടില്ല. ആദരവ് എല്ലാ വ്യക്തിത്വങ്ങൾക്കും ആദരവ് സമർപ്പിച്ച പിതാവിന് ഞങ്ങളുടെ സ്നേഹം, നന്ദി രേഖപ്പെടുത്തുന്നു.
ആർ സി എൽ പി എസിലെ പൂർവ്വ അധ്യാപകനായ ശ്രീ സേവ്യർ സാറിനെ തന്റെ അനുഭവം പങ്കുവയ്ക്കുന്നതിനായി.